അമ്മേ നാരായണ. ഇന്ന് മനസാദേവിയുടെ കഥ കേൾക്കാം. അതായത് ആദിപരാശക്തിയായ സാക്ഷാൽ മഹാമായിയുടെ 6 അംശരൂപങ്ങൾ ഗംഗാദേവി, തുളസീദേവി, മനസാദേവി, ദേവസേന ദേവി, മംഗളചണ്ഡിക, ഭൂമിദേവി എന്നിവരാണ്. അതിൽ ഗംഗാദേവി, തുളസീദേവി എന്നിവരുടെ കഥകൾ നമ്മൾ കേട്ടല്ലോ. ഇന്ന് മനസാദേവിയുടെ കഥ കേൾക്കാം. മനസാദേവി കശ്യപ പ്രജാപതിയുടെ മാനസപുത്രിയാണ്. മനസാദേവിക്ക് ജരൽക്കാരു എന്നും പേരുണ്ട്. മനസ്സിൻ്റെ അധിദേവതയായതുകൊണ്ടാണ് മനസാദേവി എന്നു പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. ശ്രീകൃഷ്ണനെ നിത്യം മനസ്സിൽ ധ്യാനിച്ചിരുന്നവളെന്ന അർത്ഥത്തിലാണ് മനസാദേവി എന്ന പേര് കിട്ടിയതെന്നും ചിലർ പറയുന്നുണ്ട്. ഈ ദേവിക്ക് 12 പേരുകളുണ്ട്. ജഗൽക്കാരു, ജഗൽ ഗൗരി, മനസ, സിദ്ധയോഗിനി, വൈഷ്ണവി, നാഗഭഗിനി, ശൈവി, നാഗേശ്വരി, ജരൽക്കാരുപ്രിയ, ആസ്തികമാത, വിഷഹാരി, മഹാജ്ഞാനവതി എന്നിങ്ങനെയാണ് ആ 12 നാമങ്ങൾ. മനസാദേവിയുടെ ജനനകഥ ഇതാണ്. കശ്യപന് കദ്രു എന്നും വിനത എന്നും 2 ഭാര്യമാരുണ്ടായിരുന്നല്ലോ. അവരിൽ കദ്രു സർപ്പങ്ങളെ പ്രസവിച്ചു. സർപ്പങ്ങൾ പെരുകിയപ്പോൾ ലോകത്ത് പലവിധത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായി. ഒരിക്കൽ വിനത അനുജത്തിയായ കദ്രുവുമായി ഒരു പന്തയം കെട്ടി. ഉച്ചൈശ്രവസിൻ്റെ നിറമെന്താണെന്ന് വിനത കദ്രുവിനോട് ചോദിച്ചു. പാലാഴി മഥനത്തിൽ വെള്ളത്തിൽ നിന്നുയർന്നു വന്ന കുതിരയാണല്ലോ ഉച്ചൈശ്രവസ്. ഇതിന് വെള്ള നിറമാണെന്ന് വിനത അഭിപ്രായപ്പെട്ടു. എന്നാൽ കുതിരയുടെ വാൽ കറുത്തതാണെന്ന് കദ്രു പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ തർക്കമായി. തർക്കത്തിൽ തോൽക്കുന്നയാൾ മറ്റേയാൾക്ക് ദാസിയാകണമെന്നു വ്യവസ്ഥയും വെച്ചു. കദ്രു പുത്രന്മാരായ നാഗങ്ങളെ രഹസ്യമായി വിളിച്ച് ഉച്ചൈശ്രവസിൻ്റെ വാലിൽ കറുത്ത രോമങ്ങളായി തൂങ്ങിക്കിടക്കണമെന്നും പന്തയത്തിൽ ജയിക്കാൻ തന്നെ സഹായിക്കണമെന്നും അപേക്ഷിച്ചു. എന്നാൽ ചില സർപ്പങ്ങൾ ആ അപേക്ഷ തള്ളിക്കളഞ്ഞു. അവർ ജനമേജയൻ്റെ സർപ്പസത്രത്തിൽ വെന്തുമരിക്കുമെന്ന് അമ്മയായ കദ്രു ശപിച്ചു.
ശാപമേറ്റതോടെ നാഗങ്ങളുടെ വിഷം ഉഗ്രമായി. അവ മറ്റു ജീവികളെ കടിച്ചാലും ഉപദ്രവമുണ്ടാകാതിരിക്കത്തക്ക വിധം ബ്രഹ്മാവ് കശ്യപന് വിഷസംഹാരവിദ്യ ഉപദേശിച്ചു കൊടുത്തു. അന്നു മുതലാണ് ലോകത്തിൽ വിഷവൈദ്യന്മാരുണ്ടായതത്രേ. അതോടൊപ്പം തന്നെ കശ്യപനും ബ്രഹ്മാവും കൂടി ആലോചിച്ച് സർപ്പങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് മാലോകർക്ക് മോചനം നൽകുന്നതിന് അനേകം മന്ത്രങ്ങൾ രചിച്ചു. അപ്പോഴാണ് മന്ത്രങ്ങൾക്കൊരു അധിദേവത വേണമെന്ന് ബ്രഹ്മാവ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് കശ്യപൻ മനസ്സുകൊണ്ട് മനസാദേവിയെ സൃഷ്ടിച്ചു. മനസാദേവി തപശക്തി നേടിയ കഥ. കശ്യപന്റെ മാനസപുത്രിയായി പിറന്ന മനസാദേവി പിതാവിന്റെ സ്നേഹവാത്സ്യങ്ങൾ നുകർന്ന് ആശ്രമത്തിൽ വളർന്നു വന്നു. പിന്നീട് പിതാവിന്റെ അനുവാദത്തോടെ അവൾ ശ്രീ പരമേശ്വരനെ ഗുരുവായി നേടുന്നതിന് കൈലാസ പർവ്വതത്തിലേക്ക് യാത്രയായി. പർവ്വതത്തിന്റെ താഴ്വരയിൽ 1000 സംവത്സരം ഏകാഗ്രചിത്തയായി ശ്രീ പരമേശ്വരനെ തന്നെ ധ്യാനിച്ച് കഴിച്ചുകൂട്ടി. ഒടുവിൽ ഭക്തവത്സലനായ ഭഗവാൻ ദേവിക്ക് ദർശനം നൽകി. അവളെ ശിഷ്യയായി സ്വീകരിച്ചു. അദ്ദേഹം ദേവിക്ക് ദിവ്യജ്ഞാനം ഉപദേശിക്കുകയും ദേവിയെ സാമവേദം പഠിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ദേവിക്ക് അഷ്ടാക്ഷരി എന്ന ശ്രീകൃഷ്ണ മന്ത്രത്തെയും ത്രൈലോക്യമംഗളമെന്ന ശ്രീകൃഷ്ണ കവചത്തെയും ഉപദേശിച്ചു കൊടുത്തു. ഗുരുവിനെ വണങ്ങി അവിടെ നിന്ന് മനസാദേവി നേരെ പോയത് പുഷ്കരത്തിലേക്കാണ്. അവിടെയെത്തി ശ്രീകൃഷ്ണ മന്ത്ര കവചാദികൾ ധരിച്ച് കൃഷ്ണനെ തപസ് ചെയ്തു. 3 യുഗകാലങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണ പരമാത്മാവ് പ്രത്യക്ഷനായി ദേവിയെ അനുഗ്രഹിച്ച് വരങ്ങൾ നൽകി. ദേവി ലോകത്തുള്ളവരുടെ പൂജയ്ക്കും ആരാധനയ്ക്കും പാത്രമാവുമെന്നും അവർക്ക് വരം നൽകാൻ ദേവിക്ക് കഴിവുണ്ടാകുമെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിച്ചു. അങ്ങനെ തപശക്തി കൊണ്ട് അനുഗ്രഹ വരദാന സിദ്ധി കൈവരിച്ച മനസാദേവി ലോകക്ഷേമത്തിനായി തന്റെ സിദ്ധികളെ വിനിയോഗിച്ചു തുടങ്ങി. മനസാദേവിയുടെ മാംഗല്യം. യായാവരന്മാർ എന്നൊരു ബ്രാഹ്മണ വംശത്തിൽ ഒരു കുട്ടി ജനിച്ചു. കുട്ടിക്ക് ജരൽക്കാരു എന്നായിരുന്നു പേര്. പിൽക്കാലത്ത് പരമശാന്തനും വിരക്തനുമായ ഒരു മുനിയായിത്തീർന്നു അദ്ദേഹം. തികഞ്ഞ ബ്രഹ്മചാരിയായി നാടുചുറ്റി നടക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം പിതൃക്കളെ കണ്ടുമുട്ടുവാനിടയായി.
തങ്ങൾ നരകഗർത്തത്തിൽ പതിക്കാറായിരിക്കുന്നുവെന്നും അതിനാൽ ജരൽക്കാരു പെട്ടെന്ന് വിവാഹിതനായി പുത്രോത്പാദനം നടത്തി ആ പുത്രനെക്കൊണ്ട് പിതൃബലി കർമ്മങ്ങൾ ചെയ്യിച്ച് തങ്ങളുടെ ആത്മാക്കൾക്ക് മോക്ഷം നേടിത്തരണമെന്നും അവർ ആവശ്യപ്പെട്ടു. ജരൽക്കാരു വിരക്തനായി ജീവിതം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പിതാക്കളുടെ ആവശ്യം തള്ളിക്കളയാൻ അദ്ദേഹത്തിന് മനസ്സു വന്നില്ല. അതിനാൽ വിവാഹം കഴിക്കാൻ അദ്ദേഹം ഒടുവിൽ സന്നദ്ധനായി. പക്ഷേ അതിനൊരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. വധുവായി ലഭിക്കുന്ന കന്യകയുടെ നാമവും ജരൽക്കാരു എന്നു തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ താൻ അവളെ വിവാഹം കഴിക്കൂ. എന്നു മാത്രമല്ല, ആരെങ്കിലും ഭിക്ഷയായി തരുന്നവളുമായിരിക്കണം ആ കന്യക. ഈ വ്യവസ്ഥകൾ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ജരൽക്കാരു വനത്തിൽ കൂടി നടന്നു തുടങ്ങി. ജരൽക്കാരു മഹർഷിയുടെ വ്യവസ്ഥകളറിഞ്ഞ കശ്യപൻ തന്റെ മാനസപുത്രിയെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. മനസാദേവിക്ക് ജരൽക്കാരു എന്നും പേരുണ്ടല്ലോ. തനിക്ക് അപ്രിയമായി എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അവളെ ഉപേക്ഷിക്കുമെന്ന താക്കീത്തോടെ കശ്യപപുത്രിയെ മഹർഷി സ്വീകരിച്ചു. ആശ്രമത്തിൽ തന്നെ അവർ താമസവും ആരംഭിച്ചു. മഹർഷിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്ത് ആശ്രമത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു മനസാദേവി. ഒരിക്കൽ മുനി പത്നിയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. സൂര്യാസ്തമനമായി. അസ്തമന പൂജയ്ക്കുള്ള സമയമായിട്ടും അദ്ദേഹം ഉണരുന്നില്ല. ദേവിക്ക് പരിഭ്രമമായി. കാരണം നിദ്രയ്ക്ക് ഭംഗം വരുത്തിയാൽ മുനി കോപിക്കും. സന്ധ്യാവന്ദനം മുടങ്ങിയാലും അദ്ദേഹം കോപിഷ്ഠനാകും. ക്ഷിപ്രകോപിയായ ഭർത്താവിനെ എങ്ങനെ സമീപിക്കണമെന്നറിയാതെ അവൾ കുഴങ്ങി. ഒടുവിൽ അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ തന്നെ അവൾ തീരുമാനിച്ചു. നിദ്രയ്ക്ക് ഭംഗം നേരിട്ട മുനി കുപിതനായി അവളെ ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. മനസ ദേവന്മാരെ സ്മരിച്ചു. ബ്രഹ്മാവും മറ്റു ദേവന്മാരും ഉടനെ അവിടെയെത്തി ജരൽക്കാരു മഹർഷിയെ ശാന്തനാക്കി തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. മഹർഷി മനസയെ വിവാഹം ചെയ്തതിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടി. പുത്രോത്പാദനം നടക്കാതെ അവളെ ഉപേക്ഷിക്കുന്നത് ബുദ്ധിയല്ലെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഇത് കേട്ടപ്പോൾ മഹർഷി ഭാര്യയുടെ നാഭി തൊട്ടു ജപിച്ച് യോഗബലത്താൽ അവളിൽ പുത്രോത്പാദനം നടത്തി. എന്നാൽ കാലമെത്തി അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതുവരെ കാത്തിരിക്കാതെ അദ്ദേഹം അപ്പോൾ തന്നെ യാത്രയായി. അനാഥയായ മനസാദേവി യഥാകാലം ഒരു പുത്രന് ജന്മം നൽകി. ആ കുഞ്ഞാണ് സുപ്രസിദ്ധമായ സർപ്പസത്രം മുടക്കിയ ആസ്തികൻ എന്ന മഹർഷി. ആസ്തികനെ പ്രസവിച്ച ശേഷം മനസാദേവി കൈലാസത്തിലേക്ക് പോയി. ഭക്തവത്സലനായ ശ്രീ പരമേശ്വരനും പാർവതിയും അവളെ സ്വീകരിച്ചു പരിചരിച്ചു.